CHERUPUZHA Shri Ayyappa ക്ഷേത്രത്തിൽ നടന്നു വരുന്ന ഉത്സവത്തിനിടയിൽ ഇന്നലെ ഹൈഡ്രജൻ ബലൂണ് ഇലക്ട്രിക് ലൈനിൽ തട്ടിയുണ്ടായ ഒരു തീപിടുത്തം അത് ഒരു വലിയ അപകടത്തിലേക്ക് പോകാതെ തന്നെ സമയോചിതമായി ഇടപെട്ടുകൊണ്ട് നമ്മുടെ ചെറുപുഴയിലെ ഒരു വ്യാപാരിയായ ഫൈസലാണ് അത് നിയന്ത്രണ വിധേയമാക്കിയത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ ഇതുപോലൊരു ടൗണിൽ വ്യാപാരിയായി ഇരിക്കെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. ഇപ്പം എല്ലാ ഉത്സവത്തിന്റെ എല്ലാ ദിവസവും ചേട്ടനെ ഇവിടെ കാണാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഞാൻ സജീവമായിട്ട് എല്ലാ വർഷവും ഉത്സവത്തിനും ഉണ്ടാവാറുണ്ട്.
ഇന്നലെ ആ ഒരു സമയത്ത് ഇവിടെ തന്നെ കടയിലായിരുന്നു ഉണ്ടായിരുന്നത്?
ആ, ഞാൻ ഇന്നലെ ഈ സമയത്ത് ആ സമയത്ത് ഇന്നലെ ഞാനവിടെ അമ്പലത്തിന്റെ കലവറ പരിസരത്ത് ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ആൾക്കാരാണ് എന്നെ അറിയിച്ചത് ഇങ്ങനെ സംഭവം നടന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓടി വരിക ചെയ്തത്.
ആ സമയത്ത് കുറെ പേര് വെള്ളമൊക്കെ കോരി ഒഴിക്കുന്നുണ്ടായിരുന്നല്ലോ അതില്.
ആ, അപ്പോൾ അത് ഞാൻ ശരിക്കും ഞാൻ കേരള ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ സിവിൽ ഡിഫൻസ് പെരുന്തൽമണ്ണ സിവിൽ ഡിഫൻസ് വളണ്ടിയറാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ആ, തീയും തീയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അതുപോലെ ബാക്കി കാര്യങ്ങളെല്ലാം കുറിച്ചിട്ടുള്ള വെൽ ട്രെയിനിങ് നമുക്ക് ഫയർ ഓഫീസിൽ നിന്നും മറ്റു കാര്യങ്ങളിൽ നിന്നും മറ്റു സ്ഥലത്തു നിന്നായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. ആ.
അപ്പോൾ ഏതൊരു തീയിലേക്ക് എങ്ങനെയാണ് നമുക്ക് അത് പ്രയോഗിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ട്.
ഉം.
അപ്പോൾ വെള്ളം ആ, ഒരു കാരണവശാലും ഒഴിക്കാൻ പാടില്ലാത്തതാണ്. വെള്ളം ഒഴിക്കുന്നതോട് കൂടിയിട്ട് തീ ഡബിളായിട്ട് പോവുക അല്ലെങ്കിൽ മറ്റു ഇലക്ട്രിക് ഷോക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോട്ട് പോവുകയോ ചെയ്യും.
ആ.
നിലവിൽ നമുക്ക് തളിപ്പറമ്പിൽ കഴിഞ്ഞ മാസം ഒരു തീപിടുത്തം ഉണ്ടായില്ലേ?
ആ.
അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ നമ്മൾ അതായത് ഓരോ ഏരിയകളിലും ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ വിഭാഗം വന്നിട്ട് ആ, എല്ലാ ഓരോ ഏരിയയിലും ക്ലാസ് കൊടുത്തിട്ട് അതായത് നാട്ടിലുള്ള കടയിലുള്ള ആൾക്കാരെല്ലാം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സൊക്കെ നമ്മൾ വ്യാപാരി വ്യവസായി സമിതി CHERUPUZHA യൂണിറ്റ് ഒരു മാസം മുന്നേ ഇവിടെ ജെ എം പി സ്കൂളിന്റെ ഓപ്പോസിറ്റ് വെച്ചിട്ട് അവിടെ നടത്തുകയുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ അതിനുശേഷം ഒരു നൂറോളം CHERUPUZHA ടൗണിലൊരു നൂറോളം കടകളിൽ എക്സ്റ്റിങ്വിഷർ നമുക്കിപ്പോൾ നിലവിൽ സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട് നിലവിൽ.
ഉം.
അപ്പം ബാക്കി അത് മാത്രം പോരാ, ഇനിയും ആ, എല്ലാ മിക്ക കടകളിലും ആ, എല്ലാ കടകളിലും തന്നെ ഇത് ഒരെണ്ണമെങ്കിലും ആ, വെക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഉം. ഉം.
ഉപയോഗിച്ചില്ലെങ്കിൽ
അങ്ങനൊരു ഇത് കടകളിൽ വെക്കല് മാത്രമല്ലല്ലോ, അത് സമയോചിതമായി ഉപയോഗിക്കാൻ അറിയുന്നതും കൂടിയാണ് അതിന്റെ ഒരു.
ആ, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ആ, പല ആ, ഇപ്പം ക്ലബിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ വ്യാപാരികളുടെ ഭാഗമായിട്ടോ ഒക്കെ ഓരോ ഏരിയകളിൽ ഈ ഫയർ സ്റ്റേഷനിൽ നിന്ന് ആൾക്കാർ അതിനെക്കുറിച്ച് അറിയുന്ന മെയിനായിട്ട് അറിയുന്ന ആൾക്കാർ വന്നിട്ട് ഓരോ ഏരിയകളിലുള്ളവരും പ്രത്യേകം പ്രത്യേകം ട്രെയിൻ ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഓരോരുത്തരും നാട്ടിലുള്ള ഓരോരുത്തരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ള ഒരു കാര്യം.
എന്തായാലും ഇപ്പം എല്ലാവരും നാട്ടുകാരും CHERUPUZHA വാർത്തയിൽ ആ ഒരു സമയത്ത് അത് ഇടപെട്ട് ഒരു വലിയൊരു അപകടം ഇല്ലാതാക്കിയതിന് അഭിനന്ദനം അറിയിക്കുന്നു.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road Karuvanchal, central Bazar Alakode, bus stand Sreekandapuram, bus stand Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.